ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. 18 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുവദിക്കുന്ന ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് 3 വർഷം തുടർച്ചയായി 50 രൂപ ഓരോരുത്തരും അടയ്ക്കേണ്ടതാണ്. ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ മുൻ 3 വർഷങ്ങളിൽ 20 തൊഴിൽ ദിനം തന്നെയെങ്കിലും എടുത്തിട്ടുള്ള വ്യക്തികളായിരിക്കണം. തൊഴിൽ കാർഡിലുള്ള തൊഴിലെടുക്കുന്ന വ്യക്തികൾക്കായിരിക്കണം ഈ ക്ഷേമനിധി എടുക്കേണ്ടത്. അതുപോലെ മറ്റുള്ള ക്ഷേമനിധികളെ പോലെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇതിലുണ്ട്. തൊഴിലാളികളുടെ മക്കൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പണം ലഭിക്കുന്നതിനും വിവാഹത്തിന് ധനസഹായം ലഭിക്കുന്നതിനും എല്ലാം ക്ഷേമനിധി ഉപകാരപ്പെടും. അതുപോലെ ക്ഷേമനിധി കൊണ്ടുള്ള സാധാരണ ക്ഷേമനിധി കൊണ്ടുള്ള എല്ലാ ഉപകാരപ്രദമായ കാര്യങ്ങളും ഈ ക്ഷേമനിധി കൊണ്ട് ലഭിക്കുന്നതാണ്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് തൊഴിലുറപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന 20 തൊഴിൽ ദിനം തന്നെങ്കിലും 3 വർഷങ്ങളിലായിട്ട് എടുത്ത, ഏതെങ്കിലും ഒരു വർഷം 20 തൊഴിൽ ദിനം എടുത്ത വ്യക്തിയായിരിക്കണം, തൊഴിൽ കാർഡിലുള്ള ആളായിരിക്കണം. ഇവർ കരുതേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യം 20 തൊഴിൽ ദിനം തന്നെങ്കിലും ചെയ്തു എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രം അതാത് പഞ്ചായത്തുകളിൽ നിന്നും, തൊഴിലുറപ്പ് തൊഴിലാളികളായ ആളുകൾ അതാത് പഞ്ചായത്തിൽ നിന്നും കൈപ്പറ്റുകയും അതിൻ്റെ കൂടെ ഒരു കോപ്പി ഫോട്ടോ, വയസ്സ് തെളിയിക്കുന്ന ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അതും, പിന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും വേണം ഇതിന്. അപ്പോൾ ഒരു കോപ്പി ഫോട്ടോ, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, പിന്നെ ആ വയസ്സ് തെളിയിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റോ അതുമല്ലെങ്കിൽ ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ആധാർ കാർഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രം മുഖേന രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് 55 വയസ്സ് പ്രായമാവുന്നത് വരെയുള്ള ആളുകൾക്കാണ് ഇതിൽ രജിസ്ട്രേഷൻ ഉള്ളത്. അതുകൊണ്ട് 50 മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ളവർ ഏറ്റവും പെട്ടെന്ന് തന്നെ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കാനുള്ളത് നോക്കുക. ഒരുപാട് ആളുകൾ ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവരായിരിക്കാം. കയർ ബോർഡിലുള്ള ആൾ, കയർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതുപോലെ ബീഡി തൊഴിലാളികളുള്ള ആളുകൾ, പിന്നെ ടൈലറിംഗ് തൊഴിലാളികൾ, ടൈലറിംഗ് തൊഴിലാളി ക്ഷേമനിധി, ഇങ്ങനെ ഒരുപാട് ക്ഷേമനിധികളുണ്ട്. ഏതെങ്കിലും ക്ഷേമനിധിയിൽ ഉൾപ്പെട്ട ആളുകളാണെങ്കിൽ അതിലേതാണ് മെച്ചമുള്ളത്, കൂടുതൽ മെച്ചമുള്ളത് എന്ന് നിങ്ങൾ ആരാഞ്ഞതിന് ശേഷം അതിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നിലവിൽ ക്ഷേമനിധിയിൽ അംഗത്വമുള്ള ആളുകളാണെങ്കിൽ ഈ ക്ഷേമനിധി, തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ഉപയോഗിക്കാതിരിക്കുക. ഇനി അതല്ലെങ്കിൽ ഏതിലാണ് മെച്ചം എന്നുള്ളത് നോക്കിയതിന് ശേഷം ആ ക്ഷേമനിധിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശപ്രകാരം ഏതെങ്കിലും ഒരു പിന്നെ ക്ഷേമനിധിയിൽ ജോയിൻ ചെയ്ത വ്യക്തിയാണെങ്കിൽ പ്രസ്തുത ക്ഷേമനിധി ഉപകാരപ്പെടുന്ന രീതിയിലാക്കുക. അല്ല എങ്കിൽ ഒരു ക്ഷേമനിധിയിലും ഇല്ലാത്ത വ്യക്തികളും 20 ദിവസം തന്നെയെങ്കിലും വർക്ക് ചെയ്ത, 3 വർഷങ്ങളിൽ, ഒന്നാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷം, അല്ലെങ്കിൽ ഈ വർഷമോ 20 ദിവസം തന്നെയെങ്കിലും വർക്ക് എടുത്ത വ്യക്തികളാണെങ്കിൽ അവർ തൊഴിൽ കാർഡിലുള്ള അംഗങ്ങളുമാവണം. വർക്ക് എടുക്കുന്നതൊക്കെയാണെങ്കിൽ മസ്റ്ററോളിൽ പേര് വരികയും അവരുടെ അക്കൗണ്ടിലേക്ക് കൂലി പോവുകയും ചെയ്യുന്ന ആളുകളാണ് തൊഴിലാളികൾ എന്ന് പറയുന്നത്. അതിൽ 20 തൊഴിൽ ദിനം തന്നെയെങ്കിലും ആയിട്ടുള്ള വ്യക്തികൾക്ക് ക്ഷേമനിധിയിൽ ചേരാവുന്നതാണ്. ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ മറ്റുള്ള ക്ഷേമനിധി പോലെ എന്ന് ഞാൻ പറഞ്ഞു. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ പറയാനുള്ളത് 3 വർഷം തന്നെയെങ്കിലും 50 രൂപ അടയ്ക്കണം. മാസം 50 രൂപ വെച്ചിട്ട് 3 വർഷം വരെ അടച്ചു കഴിഞ്ഞാൽ, ക്ഷേമനിധി ബോർഡിൽ പൈസ അടച്ചു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുക. 3 വർഷം അടച്ചിട്ടില്ലെങ്കിൽ, ഏതെങ്കിലും മാസങ്ങളിൽ അടയ്ക്കാതെ നിന്ന് കഴിഞ്ഞാൽ ക്ഷേമനിധി കട്ടായി പോവും. അത് എല്ലാ ക്ഷേമനിധികൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൈസ 50 രൂപ വെച്ചിട്ട് 3 വർഷം, ഒരു മാസം 50 രൂപ വെച്ചിട്ട് 3 വർഷം പൈസ അടയ്ക്കാൻ താല്പര്യമുള്ള വ്യക്തികളായിരിക്കണം ഇങ്ങനെ ക്ഷേമനിധിയിൽ ചേരുന്ന ആളുകൾ. തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധിയിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണെന്നെല്ലാം പറഞ്ഞു. അതൊന്നുകൂടി നമുക്ക് നോക്കാം. ഒരു കോപ്പി ഫോട്ടോ, അതുപോലെ 20 ദിവസം തന്നെയെങ്കിലും 3 വർഷങ്ങൾ, മുൻ 3 വർഷങ്ങളിൽ 20 ദിവസം തന്നെയെങ്കിലും വർക്ക് എടുത്തു എന്ന് തെളിയിക്കുന്നതിനുള്ള പഞ്ചായത്തിൽ നിന്നും സാക്ഷ്യപ്പെടുത്തുന്ന സാക്ഷ്യപത്രം, അതിൻ്റെ പുറമെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനുള്ള രേഖകൾ, അത് ആധാർ കാർഡാണ് ആവുന്നതായിരിക്കും ഉചിതം. ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ആധാർ കാർഡാണെങ്കിൽ അത്, പിന്നെ അതിൻ്റെ പുറമെ ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമനിധിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ തൊഴിലാളികളെയും മറ്റേതെങ്കിലും ക്ഷേമനിധിയിൽ ഇല്ല എങ്കിൽ തൊഴിലുറപ്പ് ക്ഷേമനിധിയിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ് അതുകൊണ്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.